അല്ലടി, യൂത്ത് ഡേക്ക് ആരെങ്കിലും ബ്ലൂ കളർ കൊടുക്കോ?
അല്ല, ഈ യൂത്തിനെ പറ്റി നിനക്കെന്താ അറിയല്?
നിങ്ങൾ ഈ 90സിലെ വസന്തങ്ങൾക്ക് ഫോട്ടോഷോപ്പ് പറ്റി മര്യാദക്ക് ഒരു ഫോട്ടോ എടുക്കാൻ അറിയോ?
ഓ പിന്നെ, മോന്ത മറിച്ച് തള്ളവെല്ലം കാണിച്ചിട്ട് ക്ലിയർ ഇല്ലാത്ത ഫോട്ടോ എടുക്കുന്ന നിങ്ങളോ?
ഏടെ പോയാലും രണ്ടിന്ന് കാണിച്ച് ഫോട്ടോ എടുക്കുന്നതിനേക്കാൾ എത്ര ബെറ്റർ തന്നെയാണ്.
അതിലൊന്നൊരു കാര്യമില്ല. നല്ലൊരു ബാല്യം ഉണ്ടാ നിങ്ങക്ക്? പ്രൈവറ്റ് ബസ്സിൽ രാവിലെ കേൾക്കുന്ന നൊസ്റ്റാൾജിക് പാട്ടൊക്കെ കേട്ടിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടാ? പറഞ്ഞിട്ടെന്താ കാര്യം? സ്നാപ്ചാറ്റിലും ട്രെൻഡിങ്ങിലൊക്കെ പുറകെ പോകാതെ നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവുക?
തള്ള വൈബ്. അല്ലേലും അങ്ങോട്ടൊന്നും പറയുന്നേക്കാതെ ഇങ്ങോട്ട് മാത്രം പറയുന്ന റേഡിയോന്റെ സ്വഭാവം അല്ലേ നിങ്ങക്ക്?
എനിക്കിതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
എന്ത് ഡിസൈനോ?
അല്ല, എല്ലാം. നിനക്കറിയോ, ഞാനൊക്കെ വെക്കേഷൻ ടൈമിൽ G-ടെക്കിൽ പോയി പഠിച്ചതാ ഡിസൈനിങ്.
G-ടെക്കാ? ഞാനും ഡിസൈനിങ്ങിൽ പ്രോ ആയത് G-ടെക്ക് തന്നെയാണ്.
എനിക്ക് തോന്നി ആ ക്ലാസ് ടച്ച് നിന്റെ വർക്കിലുണ്ട്.
കുറച്ചു നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ഒന്നും അല്ലെങ്കിൽ നമ്മളെല്ലാം ഒരു ടീമല്ലേ, ടീം G-ടെക്. പിന്നുണ്ടല്ലോ, എന്റെ അന്യൻ അവിടുന്ന് ഒരു കോഴ്സ് പഠിക്കണം എന്ന് അറിയുന്നുണ്ടായിനി.
അതെയാ, നല്ല തീരുമാനം. ഇപ്പൊ ആണെങ്കിൽ AI assisted course ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ 77 ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് കോഴ്സ് ഫീയുടെ 77% മാത്രം അടച്ചാൽ മതി.
എന്നാ പിന്നെ യൂത്ത് ഡേ പ്രമാണിച്ച് എന്റെ അന്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് തന്നെയായിരിക്കും.
പിന്നെ ആ ബ്ലൂ കളർ നല്ല ചോയ്സ് ആയിരുന്നു.